Chennai യിൽ നിന്ന് ഒരു ദിവസത്തേക്ക് ഒരു ട്രാവൽ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ? നമുക്കൊരു വീക്ക് ഓഫ് ഒക്കെ കിട്ടുമ്പോൾ ചുമ്മാ കയറി വീട്ടിലിരിക്കുന്നതിനേക്കാളും എങ്ങോട്ടെങ്കിലും പോകാം എന്നൊരു ആഗ്രഹമുള്ളവരാണ് നിങ്ങളെങ്കിൽ അതിന് പറ്റിയ ഒരു സ്ഥലമായിരിക്കും Chennai യിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെയുള്ള Kailasakona waterfalls.
Okay.
ഒരുപാട് ദൂരം നടന്ന് കഷ്ടപ്പെട്ട് ട്രെക്ക് ചെയ്തൊക്കെ പോകുന്നവർ പോകുന്നവരുണ്ടാവും, അത് എൻജോയ് ചെയ്യുന്നവരും ഉണ്ടാകും. പക്ഷെ അതൊന്നും ഇഷ്ടമല്ല. അത് ജസ്റ്റ് പോവുക, നമ്മളൊരു വാട്ടർഫാൾ എൻജോയ് ചെയ്യാൻ പോവുകയാണെങ്കിൽ വാട്ടർഫാൾ എൻജോയ് ചെയ്യുക. വരിക. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള, അവർക്ക് മാത്രമല്ല ഒരു ഫാമിലി ആയിട്ട് പോകുന്നവർക്കും ഇതേപോലെ ഒരുപാട് ട്രെക്കൊക്കെ ചെയ്തിട്ട് പോകാനായിട്ട് അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമാണ് ഈ kailasakonawaterfalls എന്ന് പറയുന്നത്. ഒരു വാട്ടർഫാൾ എന്ന് പറയുമ്പോൾ അതിന്റെ പ്രകൃതി ഭംഗി, അതിവിടെ അതിന്റെ പ്രകൃതി ഭംഗി മാത്രമല്ല ഔഷധ ഗുണമുള്ള വെള്ളം, അത് അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നാട്ടുകാർ കാണുന്നത്. തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, അതിന്റെ അടുത്താണ് നമ്മുടെ ഈ വാട്ടർഫാൾ ഉള്ളത്. ഇതിനി എവിടെ എന്ന് നോക്കുമ്പോൾ ഇത് ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിലെ പുത്തൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിട്ട് വരും. അതായത് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഇത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, അതായത് ഒരു വർഷം ഫുള്ളായിട്ട് ഈ ഒരു വാട്ടർഫാളിൽ വെള്ളം വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്ന ഒരു വെള്ളച്ചാട്ടമായിട്ടാണ് അതിൽ അതിൽ പറയുന്നത്. പിന്നെ അടുത്തൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഫുഡോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കുരങ്ങന്മാർ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഓടാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ ഈ ഫുഡ് എന്തെങ്കിലും കഴിക്കുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ എങ്ങനെ ഈ ട്രാവൽ നടത്തിയെന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ വേലശ്ശേരി ആയതുകൊണ്ട് എനിക്കിവിടെ അടുത്തൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഇവിടെ പിന്നെ സബർബന് വലിയ പഞ്ഞമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫസ്റ്റ് വേലശ്ശേരി ടു സെൻട്രൽ, അവിടെ നിന്ന് പിന്നെ അടുത്ത സബർബൻ കയറണം. അടുത്ത സബർബൻ അതായത് Chennai നോർത്തിലേക്ക് പോകുന്ന ട്രെയിൻ. അവിടെ ചെന്നപ്പോഴാണ് ഞാൻ കാര്യം അറിയുന്നത്, ഞാൻ ഇത്രയും നേരത്തെ ഒന്നും വരേണ്ട കാര്യമില്ലായിരുന്നു. പത്ത് മണിക്ക് ഡയറക്റ്റ് പുത്തൂർക്ക് പോകുന്ന ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. സോ ഞാൻ ഈ ആറ് മണിക്ക് എഴിച്ച് കഷ്ടപ്പെട്ട് വരേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. ആ പത്ത് മണിക്കുള്ള പുത്തൂർക്കുള്ള ട്രെയിനിൽ കയറിയാൽ പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ പുത്തൂർ പോയി റീച്ച് ആവും. ഞാൻ പിന്നെ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് പത്ത് മണിക്കുള്ള ട്രെയിനിൽ ഡയറക്റ്റ് ട്രെയിനിൽ കയറി പുത്തൂർ പോയി റീച്ചായി. പുത്തൂർ വരയ്ക്കും എനിക്ക് വളരെ സുഖമായിട്ട് പോകാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് വലിയൊരു ടാസ്ക് എന്ന് വെച്ചാൽ അവിടെ നിന്ന് കൈലാസക്കുണയ്ക്ക് ഒരു പത്ത് പതിനാറ് കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ ഈ പത്ത് പതിനാറ് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഈ ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ടും ഇത് അത്രത്തോളം ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു ഏരിയ അല്ലാത്തത് കൊണ്ടും വാഹനങ്ങൾ വളരെ കുറവായിരുന്നു. ഓട്ടോറിക്ഷ കേട്ടപ്പോൾ തന്നെ ഒരു മുന്നൂറ്റി അമ്പത് നാനൂറ് രൂപയൊക്കെ പറഞ്ഞു. പിന്നെ അതൊക്കെ കൊടുത്ത് ഒരു എത്ര ചെലവ് ചുരുക്കി ഒരു യാത്രയാവൂലല്ലോ.
ഞാനവിടെ ആൾക്കാരോട് ചോദിച്ചു, നാരായണവനം എന്ന് പറയുന്ന ഒരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഷെയർ ഓട്ടോയിൽ കയറിയിട്ട് ഇറങ്ങി അവിടെ നിന്ന് അടുത്ത ഷെയർ ഓട്ടോ പിടിച്ച് പോയാൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ Kailasakona Waterfalls എത്താമെന്നാണ്. അങ്ങനെ ഞാൻ ഈ നാരായണവനം എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങി അവിടെ നിന്ന് അടുത്ത വണ്ടിക്കായി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞാനൊരു പന്ത്രണ്ട് ഒരു മണിക്ക് അവിടെ എത്തി. ഞാൻ രണ്ട് രണ്ടര വരെയും അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. ലിഫ്റ്റും കിട്ടാനില്ല, എങ്ങനെ പോകണമെന്നും റാപ്പിഡോ. പിന്നെ ഞാൻ അവസാനം ഞാൻ വിചാരിച്ചു ഓക്കെ മുന്നൂറ്റി അമ്പതെങ്കിൽ മുന്നൂറ്റി അമ്പത് കൊടുത്തിട്ട് ഏതിലെങ്കിലും കയറാന്ന് പറഞ്ഞ് കൈ കാണിച്ചാൽ ആ സ്ഥലത്തോട്ട് വണ്ടിയും വരുന്നില്ല. ഞാൻ നിൽക്കുന്ന ഒരു ചെറിയ ജംഗ്ഷൻ പോലെയാണ്. പിന്നെ എങ്ങനെയെങ്കിലും വരാമെന്ന് കരുതി റാപ്പിഡോ ബുക്ക് ചെയ്യാൻ നോക്കി. റാപ്പിഡോ ഒരുവിധം കാശാണ് എങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അതിൽ ബുക്ക് ചെയ്ത് ഒരു വണ്ടി പോലും വന്നില്ല. ഒരാൾ എടുത്തു എടുത്തു കഴിഞ്ഞിട്ട് എവിടെയാ പോകേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ ഇതേപോലെ കാര്യം പറഞ്ഞു, അവർ കട്ട് ചെയ്തിട്ട് പോയി. സോ ആ ഒരു ഹോപ്പ് പോയി. ഫുള്ളായിട്ടൊരു വണ്ടി, ഒരു ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ ഇങ്ങനെ പോയപ്പോൾ ചുമ്മാ ഒന്ന് കൈ കാണിച്ച് നോക്കി. ഫുള്ളാണെങ്കിൽ ചിലപ്പോൾ നിർത്തിയാലോ എന്ന് കരുതി അവർ നിർത്തി. നിർത്തിയിട്ട് ഒരാളിനെ ഇരുന്നൂറ് എന്നുള്ള തരത്തിൽ പറഞ്ഞു. ഞാൻ നൂറ് പിടിച്ച് ശരി കയറിക്കോളാൻ പറഞ്ഞു, കയറി. അങ്ങനെ അവിടെ നിന്ന് Kailasakona വരേക്ക് നമ്മളെത്തി. നല്ല പൊരിഞ്ഞ വെയിലത്ത് ഇത്രയും നേരം നിന്നിട്ട് അവിടെ ചെന്നപ്പോൾ ഒരു ആശ്വാസമുണ്ട്. ഒരു പത്ത് രൂപ എൻട്രി ടിക്കറ്റ്, അത് കഴിഞ്ഞിട്ട് പാർക്കിംഗ് ഉണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് പാർക്കിംഗ് ടിക്കറ്റും കൂടെ കൊടുക്കേണ്ടി വരും. ഞാൻ അവിടെ വന്ന എല്ലാവരും ഓൺ വെഹിക്കിളിലാണ് വന്നത്, ഇല്ലെങ്കിൽ ഓട്ടോറിക്ഷ എടുത്തിട്ടാണ് വന്നത്. ഞാൻ കാണിച്ചൊരു മണ്ടത്തരമാണ്. എനിക്ക് തിരിച്ചു പോകുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് അപ്പോഴേ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഓക്കെ ശരി, അതവിടെ നിൽക്കട്ടെ, നമ്മളിപ്പോൾ വന്ന വേ ജോലിയിലോട്ട് കടക്കാം എന്ന് കരുതിയിട്ട് വാട്ടർഫോൾ എൻജോയ് ചെയ്യാനായിട്ട് ഞാൻ ആരംഭിച്ചു.
மண்ணை பிடுங்கிட்டு ஓடுது பாரு. சீக்கிரம் சரிதான்.
ఓకే.
నా ఫోన్ బాగానే రాలేదా?
ஏன் அங்கிட்டு வரணும்? இங்க அங்கெல்லாம் கழட்டி போட்டு வருதுங்க. ஏய், நீ ஏன் சட்டையெல்லாம் கழட்டின? ஏய், ஏன்டி ஃபர்ஸ்ட் சட்டியெல்லாம் கழட்டின? என்னடா மொட்டை? ஏய், குடிங்கடா, போய் என்னடா போயிட்டு வந்துட்டீங்க?
കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ വൃത്തിയുടെ കാര്യം, വാട്ടർഫാൾ വരയ്ക്കും ഓക്കെ. അത് അത് കഴിഞ്ഞിട്ട് വെള്ളം പോകുന്നത് പോകുന്നതിനെയൊക്കെ നോക്കി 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 ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്നപ്പോൾ ഒട്ടും വൃത്തിയില്ലാത്ത തരത്തിൽ അവിടെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതൊക്കെ കണ്ടു. ഓക്കെ, അത് കുറച്ചും കൂടെ ഡെവലപ്പ് ആവുമ്പോൾ അവരതെല്ലാം ശരിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നത് അടുത്ത ടാസ്ക്. ഒരു മൂന്ന് നാല് മണിയൊക്കെ ആകുമ്പോൾ തിരിച്ചു പോകാനായിട്ട് ഞാൻ ഇറങ്ങി. ഒരു ആറേഴ് കിലോമീറ്റർ നടന്നാൽ കീഴെ ബേസ്, അതായത് നമ്മുടെ മെയിൻ റോഡ് എത്തും. അവിടെ നിന്ന് ചിലപ്പോൾ ബസ്സോ ഓട്ടോ കിട്ടുന്നത് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ അതുവരയ്ക്കുള്ള ഒരു ഓട്ടോ കിട്ടുമോ എന്ന് അവിടെ ഒരു കുറച്ച് കടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കടയിലെ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ഇപ്പൊ ഒരു വണ്ടി വരും വിളിച്ച് പറയാന്നൊക്കെ പറഞ്ഞ് അവർ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഒരു ഓട്ടോറിക്ഷ വന്നു. അതിൽ വലിയ കാശൊന്നുമില്ല, ഒരു ഇരുപത്തഞ്ച് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ പെർ പേഴ്സൺ, ഇരുപത്തഞ്ച് രൂപ. അങ്ങനെ അതിൽ കയറി ബേസിലെത്തി. ബേസിലെത്തിയപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്ന ഓട്ടോറിക്ഷ അവർ വേറെ അടുത്ത ട്രിപ്പ് എന്തോ എടുത്തിട്ട് അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. എൻ്റെ ഭാഗ്യം അത് കിട്ടി. അതിൽ കയറി നമ്മൾ വീണ്ടും പുത്തൂരെത്തുന്നു.
I think I'm in love with you.
പുത്തൂരിൽ നിന്ന് നമ്മൾ വന്ന ട്രെയിൻ കിട്ടുമോ എന്ന് നോക്കി, കിട്ടിയില്ല. പിന്നെ തിരുവള്ളൂർ എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെ നിന്ന് വീണ്ടും അടുത്ത ട്രെയിൻ മാറി കയറി Chennai വന്നു. വളരെ കാശ് കുറഞ്ഞ രീതിയിൽ ഞാനിപ്പം ചെയ്തതുപോലത്തെ യാത്രയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ കുറച്ച് കഷ്ടപ്പാടായിരിക്കും. തിരിച്ചു വന്നപ്പോൾ എനിക്കത് നല്ല മനസ്സിലായിട്ടുണ്ട്. ഞാൻ ട്രെയിൻ മാറി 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 വന്നപ്പോൾ, അതായത് ഞാൻ ഈവനിങ് അവിടെ നിന്ന് ഇറങ്ങി ഞാനാണ് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ പത്ത് പന്ത്രണ്ട് മണി രാത്രി ആവണമെങ്കിൽ ഡയറക്റ്റ് ട്രെയിൻ ആയിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. അതെനിക്ക് കിട്ടിയില്ല തിരിച്ചു വന്നപ്പോൾ. ഇതായിരുന്നു എൻ്റെ Kailasakona വാട്ടർഫാൾസിലേക്കുള്ള ചെറിയൊരു അനുഭവം.